ഒരു കാലഘട്ടത്ത് തമിഴ്നാടിനെയും കേരളത്തെയും ഒക്കെ വിപ്ലവം കൊള്ളിച്ച ലക്ഷ്മി എന്ന ബ്രാൻഡിൻ്റെ ഫാക്ടറിയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. 2000 രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ, 1000 രൂപയ്ക്ക് വാട്ടർ പമ്പ് ചെയ്യുന്ന മോട്ടറുകൾ, അങ്ങനെ നമ്മുടെ കേരളത്തെയൊക്കെ ഇളക്കി മറിച്ച ലക്ഷ്മി ബ്രാൻഡിൻ്റെ ആ ഒരു ഫാക്ടറി, അങ്ങോട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ലക്ഷ്മി ബ്രാൻഡിനെ കുറിച്ച് അറിയാത്ത ഒരു മലയാളി പോലും ചിലപ്പോൾ ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ ലക്ഷ്മിയുടെ ഒരു പ്രൊഡക്റ്റെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവണം. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നമുക്ക് ലക്ഷ്മിയുടെ ഫാക്ടറിയിലേക്ക് പോകാം. അവിടുത്തെ പ്രൊഡക്ട്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വില വിവരങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കണ്ടന്റുകൾ മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫൈനലി നമ്മളങ്ങനെ ദേവി ലക്ഷ്മി ഇൻഡസ്ട്രീസിൻ്റെ ആ ഒരു ഫാക്ടറിയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ആ ഒരു ലക്ഷ്മി ഇൻഡസ്ട്രീസിൻ്റെ ഫാക്ടറി. ഏകദേശം 30 വർഷക്കാലം തമിഴ്നാടിനെ കിടുകിട വിറപ്പിച്ച ഒരു ബ്രാൻഡ് നെയിമാണ് ലക്ഷ്മി. ലക്ഷ്മി എന്ന പേര് കേൾക്കാത്ത ഒരു മലയാളി പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. കോയമ്പത്തൂർ ബ്രാൻഡിലുള്ള Lakshmi motors, Lakshmi washing machine, Lakshmi grinder എല്ലാം എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ ഇന്നും മായാതെ കിടക്കുന്ന ഒരു പേരാണ്, ഒരു ഓർമ്മയാണ്, ഒരു ബ്രാൻഡാണ്. നേരെ ഫാക്ടറിയുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. ഇന്ന് എല്ലാ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു തരാനായിട്ട് ഇവിടെ ഗൈഡ് ചെയ്യാനായിട്ട് പ്രവീൺ എത്തിയിട്ടുണ്ട്. Praveen, hi, welcome to the video.
Hi sir, thank you.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ ലക്ഷ്മി ഇൻഡസ്ട്രീസിന്റെ ആ ഒരു ഫാക്ടറി അല്ലേ?
ஆமாம்,
അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നത്?
இதை பார்த்தீங்கன்னா நாங்கள் 3 டைப்பில் பண்ணிகிட்ருக்கோம்.
ആ ഓക്കെ, ആ ഗ്രൈൻഡർ, ഓക്കെ, ഈ മൂന്ന് സംഭവങ്ങളാണ് ചെയ്യുന്നത് അല്ലേ?
ஒன்று வந்து பார்த்தீங்கன்னா வாஷிங் மிஷின், இன்னொன்று கிரைண்டரு, இன்னொன்று பார்த்தீங்கன்னா பம்பில் பண்ணிகிட்ருக்கோம். 3.
ഈ കാണുന്നത് വാഷിംഗ് മെഷീൻ്റെ, ഇവരുടെ ഏറ്റവും വില കുറഞ്ഞ വാഷിംഗ് മെഷീൻസിൻ്റെ ബോഡിയാണ് കേട്ടോ ഈ കാണുന്നത്. ആ ബോഡിക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് അത് അടുക്കി വെച്ചിരിക്കുന്ന ഒരു രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ആ ഒരു വാഷിംഗ് മെഷീൻ്റെ ബോഡിയിലേക്ക് മോട്ടർ അറ്റാച്ച് ചെയ്യുന്ന ഒരു രംഗമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങൾ ക്ലോസപ്പിൽ കാണിച്ചാൽ ഈ ഒരു മോട്ടർ വെച്ചിട്ടാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളും എല്ലാം അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഒരു ഫാക്ടറിയുടെ ഒരു പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ ഇവിടെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ കപ്പാസിറ്ററുകളും സ്റ്റാർട്ടറുകളും സ്വിച്ചുകളും റിലേകളും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. അതുപോലെ ഇത് എന്താ പ്രവീൺ, ഇതെന്താ?
இது வந்து பார்த்தீங்கன்னா பாட்டம் சொல்லுவாங்க, கீழே. இதில் தான் நம்ம டைமர்லாம் செட் பண்ணுவோம்.
ഓ, വാഷിംഗ് മെഷീൻ്റെ, ഓ ആ ഹാ ഹാ വാഷിംഗ് മെഷീൻ ടൈമറും ബോഡിയൊക്കെ സെറ്റ് ചെയ്യുന്നത് ഇതിലാണല്ലേ?
டைமர், பாடி எல்லாம் இது. கீழே பாட்டம் பேஸுன்னு சொல்லுவாங்க.
ഓക്കെ ഓക്കെ, ആ ഒരു ബോട്ടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ വേണ്ട ബുഷുകളും നിലത്ത് വെക്കാനുള്ള സ്റ്റാൻഡുകളും ഒക്കെ അറ്റാച്ച് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ആ ഒരു വാഷിംഗ് മെഷീൻ ഇതൊരു ബ്ലൂ കളറിലാണ്. ഇത് ബ്ലൂ കളർ ബോട്ടമുള്ള ഒരു വാഷിംഗ് മെഷീനാണ്. പല പല സൈസാണ് അല്ലേ? 6 kg, പിന്നെ 9 kg, മൂന്ന് ടൈപ്പിലാണ് ഇറക്കുന്നത് അല്ലേ?
6 kg, 8 kg, 9 kg 3 டைப்பில் பண்ணுவோம்.
അപ്പോൾ ഇവർ ഇപ്പം എന്താ ചെയ്യുന്നത്? മോട്ടോർ പിടിപ്പിക്കുകയാണ് അല്ലേ?
இது வந்து இப்போ மோட்ரு அலைன்மெண்ட் பண்ணிட்டு இருக்காங்க. இது வந்து பார்த்தீங்கன்னா 8 kg இப்போ மேனுஃபேக்சரிங் போயிட்டுருக்கு.
ഓ, ഇത് 8 kg അല്ലേ?
8 kg.
Okay, Okay fine. 8 കിലോന്റെ വാഷിംഗ് മെഷീൻ്റെ ഒരു മാനുഫാക്ചറിങ് ആണ്. ഇത് ഓസ് ആണല്ലേ? Water outlet hose.
இது Outlet, தண்ணி ட்ரைன் பண்ணுறதுக்காக நம்மளுக்கு.
Okay okay fine. അപ്പോൾ നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോവാം കേട്ടോ. ലക്ഷ്മി എന്ന് പറയുന്ന ബ്രാൻഡിനെ ചലിപ്പിക്കുന്ന മോട്ടറുകൾ, അതായത് അവരുടെ ഒരു മോട്ടറുകൾ വൈൻഡ് ചെയ്യുകയും അത് അലൈൻ ചെയ്യുകയൊക്കെ ചെയ്യുകയാണ് അല്ലേ? ഇതെന്താ ഇവിടെ എന്തൊക്കെ പ്രോസസ്സാണ് നടക്കുന്നത്?
இது வந்து பார்த்தீங்கன்னா மோட்டரோட மேனுஃபேக்சரிங் யூனிட். நம்ம மோட்டர் ரன் ஆகிறதுக்கு, இம்ப்ளர் சுற்றுறதுக்கு எல்லாமே இங்கே தான்.
ഓക്കെ. ആ
ஓன் மேனுஃபேக்சரிங் எல்லாமே சின்னதுலேருந்து எல்லாம் பெரிய இது இங்கே தான் மேனுஃபேக்சரிங் பண்ணுவோம்.
ആ ഓ, ഇങ്ങ താനെ മാനുഫാക്ചറിങ്. ഇത് എന്താ ബ്രോ ഇത്? എന്നാ
இது ப்ராசஸ் பார்த்தீங்கன்னா இதுதான் நம்ம வந்து ரோட்டர்.
ആ റോട്ടർ.
இதுதான் நம்மளுக்கு வந்து ரொட்டேட் பண்ணி கொடுக்கும்.
Okay okay okay. അപ്പൊ ഇപ്പൊ അണ്ണൻ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
இது வந்து பேரிங் இப்போ ஃபிக்ஸ் பண்ணி உங்களுக்கு ரொட்டேட் பண்ண இது பண்ணுவாங்க.
ആ ആ ഓക്കെ.
பேரிங்கில் லாக் ஆகிக்கும் இந்த கவரோட.
ഓ ആ
இது சுற்றும் போது உங்களுக்கு அடுத்த இதில் இந்த ஸ்டாமிங்னு சொல்லுவாங்க. இது இந்த ஸ்டாமிங்கில் தான் இதில் போய் உட்காருப்படி.
ആ ഹാ ഹാ
இது current pass ஆகும்போது இது வந்து உங்களுக்கு வந்து ரொட்டேட் ஆக ஆரம்பிக்கும்.
Okay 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 okay. Electromagnetic induction അല്ലേ?
எலக்ட்ரோ மேக்னெட்
ഇത് ഈ പറയുന്ന പോലെ മോട്ടറിന്റെ വൈൻഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തേക്ക് ഘടിപ്പിക്കുന്ന ഒരു രംഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഫിക്സ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഇതാ ലെജൻഡറി ആയിട്ടുള്ള ആ ഒരു ലക്ഷ്മി പമ്പുകൾ എല്ലാ പ്രോസസ്സിനും ശേഷം അവരിവിടെ വെച്ചിട്ടിരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. ഇത് എത്ര HP ആണ്? 1 HP ആ. ഓക്കെ, 1 HPയുടെ പമ്പ് ഇതാ അതേ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രംഗങ്ങളാണ് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. 1 HP pump എവ്വളോ പ്രൈസ്? ഇന്ത പമ്പ് എവ്വളോ പ്രൈസ്?
1 HP பார்த்தீங்கன்னா 1600 ப்ளஸ் ஜிஎஸ்டியோட உங்களுக்கு கிடைக்கும்.
ഓ, വെറും 1600 രൂപ പ്ലസ് GST ആണ് നമുക്ക് ഇവിടെ ഈ ഒരു ഇൻഡസ്ട്രിയൽ പ്രൈസിന് ഈ ഒരു പമ്പിന് നമുക്ക് വില നമുക്ക് വരുന്നത് അല്ലേ?
ஹாஃப் HP
ഇത് ഹാഫ് HP ആണല്ലേ? 1 HP. ഓ, half HP അങ്കയാണല്ലേ? ഈ ഇരിക്കുന്നത് ഹാഫ് HP Motors ആണ് കേട്ടോ. ഹാഫ് HPയുടെ മോട്ടോഴ്സ് ആണ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള മോട്ടറാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഹാഫ് HP എവ്വളോ ബ്രോ?
அது ஹாஃப் HP தான் 1600 ப்ளஸ் ஜிஎஸ்டியோட உங்களுக்கு கிடைக்கும்.
ഓ, ഹാഫ് HP ആണ് 1600 രൂപ പ്ലസ് ടാക്സ് വരുന്നത് കേട്ടോ. 1 HP എവ്വളോ ആയിടും?
1 HP உங்களுக்கு 2200 ப்ளஸ் ஜிஎஸ்டியோட கிடைக்கும்.
2000 ഓ, 2200 പ്ലസ് GST മാത്രമേ വരുന്നുള്ളൂ.
200.
അപ്പം നിസ്സാരമായിട്ടുള്ളൊരു തുകയിൽ നമുക്ക് കോയമ്പത്തൂർ വിലയിൽ തന്നെ നമുക്കത് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ഗ്യാരണ്ടി എല്ലാം ഇറക്കാം നിങ്ങൾക്ക്?
1 இயர் வாரண்டி எல்லா ப்ராடக்ட்டுக்கும்.
ഓ, എല്ലാ പ്രൊഡക്റ്റും 1 ഇയർ വാറണ്ടി അല്ലേ? ഓക്കെ. ഇവിടെ ആ ഒരു മോട്ടർ വൈൻഡ് ചെയ്യുന്ന രംഗമാണ് കാണുന്നത്. കോപ്പർ വയർ വെച്ചിട്ട് കോപ്പർ വയർ വൈൻഡ് ചെയ്യുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഇതുപോലെയുള്ള ഫാക്ടറി വിസിറ്റ് വീഡിയോസൊക്കെ നമുക്ക് ലഭിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുപോലെ ഫാക്ടറി വിസിറ്റ് വീഡിയോസ് മലയാളത്തിലും വളരെ കുറവാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ പെർമിഷൻ കിട്ടാൻ തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണോ നമ്മൾ ഈ വീഡിയോസും ഈ രംഗങ്ങളും ഒക്കെ നമ്മൾ ഫാക്ടറിയിൽ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഈ പറയുന്ന പോലെ സ്റ്റാഫുകൾ പല പല രീതിയിലുള്ള മോട്ടറുകൾ വൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോപ്പർ വൈൻഡിങ്, ഇലക്ട്രോ മാഗ്നറ്റിക് ഇഞ്ചക്ഷന് വേണ്ടിയിട്ടുള്ള വൈൻഡിങ്, കോപ്പർ വൈൻഡിങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് കേട്ടോ നമുക്ക് കാണുന്നത്. ഇവിടെയും മോട്ടോർ വെച്ചിട്ടുണ്ട്. പ്രവീൺ, ഇത് എത്ര HP മോട്ടറാണ്?
இது வந்து பார்த்தீங்கன்னா உங்களுக்கு ஹாஃப் HP, 1 HP எது கேட்டாலும் உங்களுக்கு மேனுஃபேக்சரிங் ஆகி நாங்கள் செஞ்சு தருவோம்.
Okay okay okay. Different different colours ഇരിക്കുക അല്ലേ?
டிஃப்ரெண்ட் சில கஸ்டமர் வந்து டிஃப்ரெண்ட் கலர்ஸில் கேட்பாங்க.
ഓ ഹോ ഹോ.
அதனால உங்களுக்கு டிஃப்ரெண்ட் கலர்ஸில் வரும். Red, blue, green, yellow அந்த மாதிரி மல்டி கலரில் உங்களுக்கு வரும்.
Okay okay okay. ആ, മൾട്ടി കളറിലിരിക്കും അല്ലേ? ആ വൈൻഡിങ് ചെയ്ത് വെച്ച ആ ഒരു ഷാഫ്റ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതിലേക്ക് ആ മോട്ടറിന്റെ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്ത് വയറിങ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള രംഗങ്ങളാണ് ഈ കാണുന്നത്. ആ ഒരു പ്രോസസ്സാണ് നമുക്ക് ഈ ഒരു സെക്ഷനിൽ നടക്കുന്നതെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഈ ഒരു സെക്ഷനിലേക്ക് നമ്മൾ വരുമ്പോൾ ഇവിടെ പാക്കിംഗ് ആണ് നടക്കുന്നത് കേട്ടോ. പാക്കിംഗ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ എന്താ പറയുക ഒരു കാർട്ടണുകളിൽ വാഷിംഗ് മെഷീൻ അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ്. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടാണ് ഇത് ആളുകളിലേക്ക് എത്തുന്നത് കേട്ടോ. ഈ ഒരു വാഷിംഗ് മെഷീൻ ഒരു കാലഘട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പോഴും നമ്മുടെ തമിഴ്നാട്ടിൽ തരംഗം സൃഷ്ടിച്ച ഒരു വാഷിംഗ് മെഷീൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. തമിഴ്നാട്ടിൽ ഇത്രയധികം തരംഗം ഉണ്ടാക്കിയ വേറൊരു പ്രൊഡക്റ്റ് നമുക്കില്ല. ഇത് എങ്ങനെയാണ് പ്രൈസ്, എങ്ങനെയാണ് പ്രവീൺ? 6 kg എത്രയാണ് വാഷിംഗ് മെഷീൻ price?
6 kg பார்த்தீங்கன்னா உங்களுக்கு 2900 ப்ளஸ் ஜிஎஸ்டியோட வரும்.
ഓ, 6 kgയുടെ ഈ ഒരു വാഷിംഗ് മെഷീന് വെറും 2900 പ്ലസ് GST മാത്രമേ വരുന്നുള്ളൂ. പിന്നെ വരുന്നത് 8 kg അല്ലേ?
8 kg 9 kg இருக்கும்.
ആ, 8 kg എவ்வளோ ആയിടും?
8 kg உங்களுக்கு பார்த்தீங்கன்னா 3500 ப்ளஸ் ஜிஎஸ்டியோட வரும்.
ഓ, അത്രേ ഉള്ളൂ. 3500 പ്ലസ് GST വരുന്നുള്ളൂ.
plus ஜிஎஸ்டியோட வரும்.
ലക്ഷ്മിയുടെ അടുത്ത പ്രൊഡക്റ്റ് റേഞ്ച് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഇവരുടെ ഏറ്റവും വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഗ്രൈൻഡേഴ്സ് ആണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലക്ഷ്മി ഗ്രൈൻഡേഴ്സിനെ കുറിച്ച് അറിയാത്ത കേരളീയരും തമിഴരും ഉണ്ടാവില്ല എന്ന് പറയാൻ സാധിക്കും. അവരുടെ പല ടൈപ്പിലുള്ള ഗ്രൈൻഡേഴ്സ് ആണ്, അതും ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഹോട്ട്സ്റ്റാർ അല്ലേ ബ്രോ?
இது ஹாட் ஸ்டார்.
ഹോട്ട്സ്റ്റാർ എത്ര എത്ര മോഡൽസ് ഇരിക്കും ബ്രോ?
இதில் பார்த்தீங்கன்னா ரெண்டு டைப்பில் இருக்குது. ஒன்று வந்து நம்ம நார்மலாக யூஸ் பண்ணுற ஆர்டினரி, இன்னொன்று உங்களுக்கு டில்ட்டிங் டைப்பில் வரும், அட்வான்ஸ் மாடல்.
ഓക്കെ, ആ
மாவு வந்து நம்ம ஸ்லைட் பண்ணி கொட்டுற மாதிரி உங்களுக்கு.
അഡ്വാൻസ് മോഡൽ. ഓക്കെ, ഇത് വന്ന് നോർമൽ മോഡലാ.
இது நார்மல் மாடல்.
ഇതൊക്കെ എவ்வளோ ആയിടും ബ്രോ?
இது பார்த்தீங்கன்னா உங்களுக்கு 1900 ப்ளஸ் ஜிஎஸ்டியோட வரும்.
ഓ, 1900 പ്ലസ് GST ആണ് കേട്ടോ ഈ ഒരു മോഡലിന് വരുന്നത്. ഇത് കൂടാതെ ഇത് എന്നാ മോഡൽ ബ്രോ? ടിൽറ്റബിളാ?
இதுதான் உங்களுக்கு டில்ட்டிங், மாவு வந்து சாய்க்கிற மாதிரி உங்களுக்கு அட்வான்ஸ் மாடல்.
ആ ഹാ, ഇതൊക്കെ എவ்வளோ ആയിടും ബ്രോ?
இது 2800 ப்ளஸ் ஜிஎஸ்டியோட உங்களுக்கு வரும்.
ഓ, 2200 പ്ലസ് GST അത്രേ വരുന്നുള്ളൂ കേട്ടോ. അതായത് നമുക്ക് കൊക്കിലൊതുങ്ങാവുന്ന ഒരു വിലയിലാണ് ഇവിടെ ഗ്രൈൻഡറുകൾ വിൽപ്പന നടത്തുന്നത്. ഇതെല്ലാം ഗ്രൈൻഡേഴ്സിന്റെ ഭാഗങ്ങളാണ് അല്ലേ? ഇതെല്ലാം റോ മെറ്റീരിയൽ ഭാഗങ്ങളാണല്ലേ?
இது வந்து demo piece
Demo piece. Okay, ആ ടിൽറ്റിംഗ് ഗ്രൈൻഡേഴ്സിന്റെ ഡെമോ പീസ് അല്ലേ?
டில்ட்டிங்.
ഓക്കെ, ഇവിടെ നോർമൽ ആയിട്ടുള്ള ഗ്രൈൻഡേഴ്സിന്റെ ആ കല്ലും കാര്യങ്ങളും എല്ലാം വെക്കുന്നുണ്ടോ. അതൊക്കെ ചെയ്യുന്ന മെഷീൻസും കാര്യങ്ങളും ലേത്ത് മെഷീൻസും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ഈ പറയുന്ന പോലെ ഇത് അതിൻ്റെ ആ ഒരു പാർട്ടാണ് കേട്ടോ. അതായത് അരഞ്ഞു വരുന്ന ആ ഒരു ഭാഗമാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. എല്ലാ ഭാഗങ്ങൾക്കും നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പോരാത്തതിന് ഏറ്റവും കുറഞ്ഞ വിലയിലുമാണ് വർഷങ്ങളായിട്ട് ലക്ഷ്മി ഇൻഡസ്ട്രീസ് ഓരോ കാര്യങ്ങളും വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര വർഷം പാരമ്പര്യമുണ്ട് ഈ ഒരു Lakshmi industries? How much?
இது 13 இயர்ஸாக நாங்கள் பண்ணிகிட்ருக்கோம்.
Okay okay, 30 ഇയേഴ്സിൻ്റെ.
13 இயர்ஸாக பண்ணிகிட்ருக்கோம்.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ലക്ഷ്മി എന്ന് പറയുന്ന ആ വലിയ ആ ഒരു കമ്പനിയുടെ വിശേഷങ്ങൾ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഒരു കമ്പനി പ്രവർത്തിക്കുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് കമ്പനികൾ ഇനിയും തമിഴ്നാട്ടിലുണ്ട്. ഒരു കാലഘട്ടത്ത് ലക്ഷ്മിയുടെ പ്രൊഡക്ട്സ് കേരളത്തെയും തമിഴ്നാടെയും ഒരുപാട് പിടിച്ചു കുലുക്കിയ പ്രൊഡക്റ്റാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പ്രവീൺ ബ്രോ ഇതിൻ്റെ എല്ലാം വില വിവരങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും Hello Kochi യിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കാൻ, മാക്സിമം നമ്മൾ എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. എനിവേ പ്രവീണ, thank you so much for cooperating.
Thank you sir.
ഒരുപാട് അദ്ദേഹം കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സുമായി ഞാൻ വീണ്ടും വരും. Until then, bye bye.